വിശേഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ചെമ്പനീർ പൂവ് പരമ്പരയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ അരുൺ ഒളിമ്പ്യൻ. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അരുൺ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും പ്രിയങ്കരനായി മാറിയത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ അരുൺ ഒളിമ്പ്യൻ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് പുത്തൻ വിശേഷ വാർത്ത 2 ദിവസം മുൻപ് പങ്കുവെച്ചുകൊണ്ട് അരുൺ ഒളിമ്പ്യൻ രംഗത്തെത്തി. നിരവധി പേരാണ് അരുണിന്റെ പുത്തൻ വിശേഷ വാർത്ത അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. കഴിഞ്ഞ 2 വർഷത്തിലധികമായി ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചിയായി എത്തുന്ന അരുൺ ഒളിമ്പ്യന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കെന്നും വലിയ ഇഷ്ടമാണ്. 2 ദിവസം മുൻപാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുത്തൻ വിശേഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയത്. 2025-ലെ കേരള വിഷൻ ചാനലിന്റെ തേർഡ് ടെലിവിഷൻ അവാർഡാണ് നടൻ അരുൺ ഒളിമ്പ്യൻ സ്വന്തമാക്കിയിരിക്കുന്നത്. മികച്ച നടനുള്ള അവാർഡാണ് അരുണിന് കരസ്ഥമാക്കാൻ സാധിച്ചത്. അതിന്റെ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അരുൺ പങ്കുവെക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ വിശേഷം നിരവധി പേരാണ് ഏറ്റെടുത്തുകൊണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. 2 വർഷത്തിലധികമായി മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ് അരുൺ ഒളിമ്പ്യൻ. അതിനു മുൻപും ഒരുപാട് നല്ല സിനിമകളിലും പരമ്പരകളിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചിയായി എത്തിക്കൊണ്ടാണ് അരുൺ ഒളിമ്പ്യൻ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. അദ്ദേഹത്തിന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് മികച്ച നടനുള്ള അവാർഡ് വീണ്ടും അദ്ദേഹം കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിൽ ആരാധകരെല്ലാവരും ആശംസകൾ അറിയിച്ചും എത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ സന്തോഷ വാർത്ത പങ്കുവെക്കവെ കുറിച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. മലയാള സിനിമയിലെ ലെജൻഡുമാരിൽ ഒരാളായ എന്റെ പ്രിയപ്പെട്ട കുട്ടേട്ടനിൽ നിന്നും ഈ ഒരു അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇത് നേടിത്തന്നത് നിങ്ങളാണ്. എന്റെ ആരാധകർക്കും പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി എന്നാണ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ച കുറിപ്പ്. മാത്രമല്ല, ഇതെന്റെ വലിയൊരു സ്വപ്നമായിരുന്നുവെന്നും ആ സ്വപ്നമാണ് ഇപ്പോൾ നിറവേറിയിരിക്കുന്നത് എന്നും കൂടെയാണ് അരുൺ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കൂട്ടിച്ചേർത്തത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ മേഖലയിൽ നിന്നും ആരാധകരായിട്ടും പ്രേക്ഷകരായിട്ടും ആശംസകൾ അറിയിച്ചും എത്തിയത്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചിയായി എത്തുന്ന അരുൺ ഒളിമ്പ്യനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.